Hi friends, Snake rescue Raji എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. പേരയം വിശ്വപുരത്ത് ഒരു വീട്ടിൽ സൂട്ട് കേസിനുള്ളിൽ ഒളിഞ്ഞിരുന്ന പാമ്പിനെ റെസ്ക്യൂ ചെയ്യുന്ന വീഡിയോ ആണിത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രമിക്കുക. ഞാൻ ട്രിവാൻഡ്രം ജില്ലയിലുള്ളതാണെങ്കിൽ പോലും കേരളത്തിൽ മറ്റേത് ജില്ലയിൽ നിന്നുള്ള സ്നേക്ക് റെസ്ക്യൂ കോളും അക്സെപ്റ്റ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് നമ്പർ ആവശ്യമുള്ളവർ സേവ് ചെയ്തിട്ടിരിക്കുക. എനിക്ക് എത്തിച്ചേരാൻ പറ്റാത്ത സ്ഥലങ്ങളിൽ അടുത്തുള്ള റെസ്ക്യൂവറെ അറേഞ്ച് ചെയ്ത് തരുന്നതായിരിക്കും. ഈ വീട്ടിലെ ഏഴ് വയസ്സ് മാത്രം പ്രായമുള്ളൊരു കൊച്ചുകുട്ടിയാണ് കസേരയിൽ ചുറ്റിപ്പനഞ്ഞിരിക്കുന്ന ഈ പാമ്പിനെ കാണുന്നത്. പക്ഷെ ഞാനവിടെ ചെന്നപ്പോൾ പാമ്പിനെ കാണാൻ കഴിഞ്ഞില്ല. അവിടെ മുഴുവനായിട്ട് സെർച്ച് ചെയ്തു, അലമാരയ്ക്കുള്ളിൽ നോക്കി, പിന്നെ റാക്കിൽ കുറച്ച് ഇത് പെട്ടികൾ അടുക്കി വെച്ചിരുന്നു. അപ്പോൾ ലാസ്റ്റ് അതിൽ കാണാൻ ചാൻസ് ഉണ്ട്, മറ്റ് ഹോളുകൾ ഒന്നുമില്ല, ജനൽ വഴി പുറത്ത് പോകാനുള്ള വഴിയൊന്നുമില്ല. അപ്പം അതിനകത്ത് കാണാൻ ചാൻസ് ഉണ്ട് എന്ന് വിചാരിച്ച് നമ്മൾ പെട്ടികളെല്ലാം പുറത്തേക്ക് മാറ്റി. പുറത്തേക്ക് മാറ്റിയ പെട്ടികളിൽ ഒരെണ്ണത്തിൽ ആശാൻ അങ്ങനെ പതിയിരിക്കുകയാണ്. ആരാണെന്നറിയണ്ടേ? പലരും അണലിയായി തെറ്റിദ്ധരിക്കാറുള്ള തികച്ചും വിഷമില്ലാത്ത ഒരു കാട്ടുപാമ്പായിരുന്നു അത്. സാധുവായ പാമ്പ് എന്ന് വിശേഷിപ്പിക്കുമ്പോൾ പോലും നമ്മൾ ഇതുപോലെ അവയെ ഡിസ്റ്റർബ് ചെയ്താൽ ഇതുപോലെ കടിക്കാനായിട്ട് എസ് മോഡലിൽ തല ഉയർത്തി പിടിക്കാറുണ്ട്, ചാടി കടിക്കാൻ ശ്രമിക്കാറുണ്ട്. ഒരു പക്ഷേ ഇവയുടെ കടി കിട്ടിയാൽ പേടിക്കേണ്ട കാര്യമില്ല, അത് തികച്ചും വിഷമില്ലാത്ത പാമ്പ് തന്നെയാണ്. പിന്നെ കഴിക്കുന്നത് എലിയായതിനാൽ ഒരു ഹോസ്പിറ്റലിൽ പോകാൻ ശ്രമിക്കുക, ഒരു ടി ടി എടുക്കുന്നത് നല്ലതായിരിക്കും. മാത്രവുമല്ല പലർക്കും പാമ്പിനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ, വ്യക്തമായി ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് ഏത് പാമ്പ് കടിച്ചാലും ആൻറ്റിവെനമുള്ള ഹോസ്പിറ്റലിൽ തന്നെ എത്തിച്ചേരാൻ നോക്കുക. മൊണ്ടേനെ ട്രിങ്കറ്റ് സ്നേക്ക് എന്ന ഈ കാട്ടുപാമ്പിനെ കണ്ടാൽ ഒറ്റ നോട്ടത്തിൽ തിരിച്ചറിയാൻ പറ്റുന്ന ഒരേ ഒരു മാർഗം ഇതിൻ്റെ തല മുതൽ കാണുന്ന കറുത്ത വളയങ്ങളോടുള്ള വെള്ളപ്പുള്ളികൾ വയറിൻ്റെ മധ്യഭാഗം വരെ മാത്രമേ കാണുകയുള്ളൂ. തുടർന്ന് വാലറ്റം വരെയും ഈ പുള്ളികൾ കാണാറില്ല. ഇതെല്ലാവരും മനസ്സിലാക്കാൻ ശ്രമിക്കുക. പലർക്കും അറിയാം, പക്ഷേ എങ്കിലും കുറേ പേർക്ക് ഇതിനെപ്പറ്റി വലിയ ഗ്രാഹ്യമൊന്നുമില്ല. ഇനിയെങ്കിലും ഇതിനെ അണലിയായി തെറ്റിദ്ധരിക്കാതിരിക്കുക.